പരചിന്ത കൂടാതെ ഏകാഗ്രമായി ഒരേ വിഷയത്തിൽ ശ്രദ്ധയർപ്പിച്ച് നടത്തുന്ന ഉപാസനയാണ് ധ്യാനം. ഇന്ദ്രിയങ്ങളെ പ്രാപഞ്ചിക വിഷയങ്ങളിൽ നിന്ന് മുക്തമാക്കി മനസ്സിനെ പൂർണ്ണമായും വിധേയമാക്കി ചിത്തം ഏകാഗ്രമാക്കി നിരന്തരമായ ധ്യാന സാധനയാൽ ആത്മാനുഭവ ലക്ഷ്യത്തിൽ ഉറപ്പിച്ച് മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അതീതമായി അത്യുന്നതമായി ഉയർന്ന് ആനന്ദാതീതമാകുന്ന ഭാവാവസ്ഥയാണ് ധ്യാനമെന്ന് പറയുന്നത്. സത്യോന്മുഖമായ ഒരവ്യാഹത പ്രവാഹമെന്ന് ഇതിനെ ഋഷികൾ വിശേഷിപ്പിച്ചിരുന്നു. ധ്യാനം എന്ന് അർത്ഥം വരുന്ന മെഡിറ്റേഷൻ എന്ന ഇംഗ്ലീഷിൽ പദം ലാറ്റിൻ ഭാഷയിലെ മെഡിറ്റാറി എന്ന വാക്കിൽ നിന്നാണ് നിഷ്പന്നമായത്. ഇതിൻ്റെ അർത്ഥം ആഴത്തിലുള്ള തുടർച്ചയായ വിചിന്തനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിന്തയിലുള്ള ശ്രദ്ധാപൂർവമായ വാസം എന്നാണ്. ഇതിൻ്റെ ലളിതമായ അർത്ഥം മനസ്സിൽ ആലോചിച്ച് ഉറപ്പിക്കുക എന്നോ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം തുടർച്ചയായി ചിന്തിക്കുക എന്നോ ആണ്. യോഗയിലെ ഒരു ഘട്ടവുമാണ് ധ്യാനം. ലളിത സഹസ്രനാമം പോലെയുള്ള പല സ്തോത്രങ്ങളുടെയും തുടക്കത്തിൽ ധ്യാനം ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കാണാവുന്നതാണ്. ഹിന്ദുമതത്തിൽ നിരവധി ധ്യാന രീതികളും ഉണ്ട്. ആധുനികത്തിന് മുമ്പുള്ളതും പരമ്പരാഗതവുമായ ഹിന്ദുമതത്തിൽ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളാൽ അസ്വസ്ഥമാകാത്ത ശുദ്ധമായ അവബോധം അല്ലെങ്കിൽ ശുദ്ധമായ ബോധം ഒരാളുടെ ശാശ്വതമായ സ്വത്വമായി തിരിച്ചറിയാൻ യോഗയും ധ്യാനവും പരിശീലിക്കപ്പെടുന്നു. അദ്വൈത വേദാന്ത ജീവാത്മാവിൽ വ്യക്തിഗത സ്വത്വം മിഥ്യയായി അംഗീകരിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ സർവ്വവ്യാപിയും ദ്വന്ദ്വമല്ലാത്തതുമായ ആത്മ ബ്രാഹ്മണവുമായി സമാനമാണ്. സ്കൂളുകളിലും സാംഖ്യയിലും ആത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. പ്രകൃതിയാൽ അസ്വസ്ഥമാകാത്ത ശുദ്ധമായ ബോധം പ്രകൃതി പാരമ്പര്യത്തെ ആശ്രയിച്ച് വിമോചന സംഭവത്തെ മോക്ഷം, വിമുക്തി അല്ലെങ്കിൽ കൈവല്യം എന്ന് വിളിക്കുന്നു. ക്ലാസിക്കൽ ഹിന്ദു യോഗയുടെ ഏറ്റവും സ്വാധീനമുള്ള ഗ്രന്ഥങ്ങളിലൊന്നാണ് പതഞ്ജലിയുടെ യോഗസൂത്രങ്ങൾ. യോഗ, സാംഖ്യ എന്നിവയുമായി ബന്ധപ്പെട്ടതും ബുദ്ധമതത്താൽ സ്വാധീനിക്കപ്പെട്ടതുമായ ഒരു കൃതിയാണിത്. കൈവല്യത്തിലേക്ക് അല്ലെങ്കിൽ ആന്തരിക അവബോധത്തിലേക്ക് നയിക്കുന്ന എട്ട് അവയവങ്ങളെ വിവരിക്കുന്നു. ബാഹ്യ അവയവങ്ങൾ എന്നറിയപ്പെടുന്ന ആദ്യത്തെ നാലെണ്ണത്തിൽ ധാർമ്മിക അച്ചടക്കം, നിയമങ്ങൾ, ശാരീരിക ആസനങ്ങൾ, ശ്വസന നിയന്ത്രണം എന്നിവ ഉൾപ്പെടുന്നു. അഞ്ചാമത്തേത് ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിൻവാങ്ങൽ, മനസ്സിൻ്റെ ഏകാഗ്രത, ധ്യാനം, ഒടുവിൽ സമാധി എന്നിങ്ങനെയുള്ള ആന്തരിക അവയവങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ഹിന്ദു ധ്യാനത്തിലെ പിൽക്കാല വികാസങ്ങളിൽ ഹം യോഗ സംഗ്രഹങ്ങളുടെ സമാഹാരം, ധ്യാനത്തിൻ്റെ ഒരു പ്രധാന രൂപമായി ഭക്തിയോഗയുടെ വികസനം, തന്ത്രം എന്നിവ ഉൾപ്പെടുന്നു. മറ്റൊരു പ്രധാന ഹിന്ദു യോഗ ഗ്രന്ഥം യോഗ യാജ്ഞവൽക്യമാണ്. ഇത് ഹഠയോഗയെയും വേദാന്ത തത്ത്വചിന്തയും ഉപയോഗിക്കുന്നു.
മന്ത്രധ്യാനം. മന്ത്രധ്യാനം മോചനം നേടുന്നതിനുള്ള ഒരു പ്രധാന പരിശീലനമാണെന്ന് ഭാഗവത പുരാണം പറയുന്നു. സാധകർക്ക് ദൈവികതയുടെ നേരിട്ടുള്ള ദർശനം നേടാൻ കഴിയും. വേദ താന്ത്രിക ഘടകങ്ങളെ ഈ പാഠം സംയോജിപ്പിക്കുന്നു. ഇവിടെ മന്ത്രങ്ങളെ പവിത്രമായ ശബ്ദങ്ങളായി മാത്രമല്ല, ദേവതയുടെ മൂർത്തീഭാവമായും കാണുന്നു. ഉപനിഷത്തുകളിലെ ബ്രഹ്മത്തിൻ്റെ ഓം ശബ്ദരൂപത്തെക്കുറിച്ചുള്ള വ്യക്തിത്വമില്ലാത്ത ധ്യാനത്തിൽ നിന്ന് ഭാഗവത പുരാണത്തിൽ കൃഷ്ണനിൽ വ്യക്തിപരമായും ഭക്തിപരമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്കുള്ള മാറ്റത്തെ ഈ സമീപനം പ്രതിഫലിപ്പിക്കുന്നു.